ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് കാര്യാലയമാക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് ഡിവൈഎഫ്ഐ മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യോഗം ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ അൻവർ ഉദ്ഘാടനം ചെയ്തു.
ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് കാര്യാലയമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പരുമല ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ അൻവർ ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷ പ്രസംഗവും ആമുഖമായി സ്വാഗത പ്ര- കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് ഉണ്ടായിട്ടുള്ള ചടങ്ങുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മന്ത്രിമാരെ ക്ഷണിക്കപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകളിൽ ഗവർണർ നമ്മുടെ ഭരണഘടനയുടെ ലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട പി പ്രസാദ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിനുശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രിയെ ക്ഷണിച്ചുകൊണ്ടുള്ള പരിപാടി നടത്തിയത്. അവിടെയും ആർ എസ് എസ് നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഗവർണറെ ചുമതലപ്പെടുത്തി വിട്ടിരിക്കുകയാണ്. അതെല്ലാം അവരുടെ കാര്യവാഹിൽ അല്ലെങ്കിൽ ആ സംഘത്തിൽ എന്തൊക്കെയാണോ നടക്കേണ്ടത്, അതുപോലെ എല്ലാ പൂജകളും ഇന്ത്യൻ ഭരണഘടന അതിൽ മുറിവേൽപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഓരോ സ്വഭാവവുമായിട്ടും ഗവർണർ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ ഗവർണർ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ നിങ്ങൾ ഗുജറാത്തിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിലോ നിങ്ങൾക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലോ എന്ത് തോന്നിയവാസം നടത്താമെന്നുള്ള രീതിയിലാണ് കേരളത്തിലെ ഗവർണർ വിചാരിക്കുന്നതുണ്ടെങ്കിൽ ഇവിടുത്തെ ചുണക്കുട്ടികളായിട്ടുള്ള ഡി വൈ എഫ് ഐ നിങ്ങളെ ഭരണഘടന പഠിപ്പിക്കുക തന്നെ ചെയ്യും. എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഈ ഭരണഘടനയെ മുറിവേൽപ്പിക്കുന്ന ഒന്നും തന്നെ ഞങ്ങൾക്ക് ക്ഷമിക്കുവാൻ പറ്റുന്നതല്ല. അങ്ങേ അറ്റത്തേതാണ് ഇത്, മതനിരപേക്ഷതമായിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ.
ജില്ലാ കമ്മിറ്റി അംഗം ലിജോ ജോയ് അധ്യക്ഷത വഹിച്ചു. മാന്നാർ ബ്ലോക്ക് സെക്രട്ടറി അരുൺ കൃഷ്ണ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ ദിവ്യ എസ്, ഓമനക്കുട്ടൻ, രംധീർ കുമാർ, നിതിൻ കിഷോർ, ഷാരോൺ പി കുര്യൻ, ധന്യ സുമേഷ്, ശ്രീരാജ്, രാഹുൽ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.